കക്കോറോട്ടിക്കുള്ള മസാലയാണ്. ആദ്യം കുറച്ച് ഉപ്പിടുക ആവശ്യത്തിന്. ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇടുക. ഒരു അര അര സ്പൂണ് മഞ്ഞൾ പൊടി ഇടുക. ഒരു ടീസ്പൂണ് മുളക് പൊടി ഇടുക. ഒരു കാൽ ടീസ്പൂണ് ജീരകപ്പൊടി ഇടുക. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇടുക. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. കുറച്ച് കറിവേപ്പില ഇടുക. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് നന്നായി കുഴച്ചെടുക്കുക. ഇത് ഇതൊരു ഒരു മണിക്കൂർ നേരം ഇങ്ങനെ വെക്കുക. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിനു ശേഷം രണ്ട് സവാള അരിഞ്ഞത് ഇതിലേക്ക് വഴറ്റിയെടുക്കുക. കുറച്ച് ബീഫായതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെ വഴറ്റി കിട്ടിയാൽ മതി. പിന്നെ രണ്ട് തക്കാളി, വലിയ തക്കാളി അതും കുറച്ച് വഴറ്റിയെടുക്കുക.
അതിന് ശേഷം അതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാലക്കൂട്ട് ഇതിൽ ഇടുക. ഇറച്ചിയും ബീഫും മസാലക്കൂട്ട് ഇതിൽ ചേർക്കുക. ഇട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് മല്ലിയില, ഉപ്പ് നേരത്തെ ഇട്ടത് കൊണ്ട് ഇടണ്ട. പിന്നെ അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി വേവിച്ച് കക്കറോട്ടിയുടെ മാവ് തയ്യാറാക്കുന്ന വിധം: അര കിലോ പുഴുക്കലരിയുടെ പൊടി, കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പ്. അത് നന്നായി കുഴച്ച് അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിക്കുക. ഇത് കക്കറൊട്ടിയാണ് ഞാനിപ്പം തയ്യാറാക്കാൻ പോകുന്നത്. പച്ചവെള്ളത്തിലാണ് ഇത് കുഴക്കേണ്ടത്. പാകത്തിന് കുഴച്ചു. ഇത്രയും പാകത്തിന് കുഴച്ചാൽ മതി. ഇത് ആവി ആവിച്ചെമ്പിയിൽ വേവിക്കാൻ വേണ്ടി ആവിച്ചെമ്പിയിൽ വേവിക്കാൻ വേണ്ടി ഇത് ചെറുങ്ങനെ ഉരുട്ടി ഇതിലിടുക. ആവിയിൽ വേവിക്കുക. ഇതേപോലെ ഉരുട്ടിയെടുക്കുക. ഇതേപോലെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ട് ഉരുട്ടിയെടുക്കുക. ആവിയിൽ വേവിച്ചെടുക്കുക. കക്കറൊട്ടി ആവിയിൽ വേവിച്ചെടുക്കുക. വേവിക്കുക. മൂടി വെച്ചിട്ട് ആവിയിൽ വേവിക്കുക. കക്ക റൊട്ടി റെഡി. വെന്തിട്ടുണ്ട്. ഇത് ഇനി ദമ്മിടണം. മസാലയിൽ കൂടി ദമ്മിട്ടിട്ട് അത് കാണിക്കും. ഇത് കക്ക ഇതിലേക്ക് ഇട്ട് ദമ്മ ദമ്മിട്ട് കൊടുക്കുക. മസാല ഇതിലേക്ക് ഇടുക. എന്നിട്ട് അതിന് ശേഷം ദമ്മിട്ടിട്ട് കുറച്ച് സമയം വെക്കുക. ഇതാണ് കക്ക റൊട്ടി. കൊടുക്കുക. ഈ ദമ്മിട്ടതിന് ശേഷം ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഈ മസാല ഇതിലിട്ട് നല്ലപോലെ ഇളക്കി അതിന് ശേഷം പിന്നെ മൂടി വെക്കുക. എന്നിട്ട് കുറച്ച് ചെറുതീയിൽ കുറച്ച് ആവി കയറ്റി വെക്കുക. ചെറുതീയിൽ ആവി കയറ്റി വെക്കുക. റെഡി. ഇനി അത് സെർവ് ചെയ്യുക. സെർവ് ചെയ്യുക. ഇതാണ് കക്കറൊട്ടി.
പൊന്തിക്ക്. എന്താ?
ഇത് അതിന് ശേഷം സെർവ് ചെയ്യാം.